Hello, good morning. രാവിലെ തന്നെ പതിവ് പോലെ ഞാൻ എഴുന്നേറ്റിട്ട് ഫസ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നമ്മൾക്ക് അലക്കലാണ്. അലക്കൽ രണ്ട് മൂന്ന് അലക്കൽ കഴിഞ്ഞിട്ട് അതിന് മൂന്നാമത്തെ വാഷിന് ഇട്ടേക്കണം. പിന്നെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, രാവിലെ തന്നെ, രാവിലെ അല്ല, നമ്മ ഇന്നലെ ഇന്നലെ നമുക്ക് നല്ല നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെമ്പാൻ എന്ന് പറയും. കുഞ്ഞ് ചെറിയ നെയ്മീനാണ് ചെമ്പാൻ എന്ന് പറയണത്. അപ്പം അത് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടാണ് ഇന്നലെ കിടന്നത്. ഞാനല്ല അമ്മച്ചി. ഇപ്പം ഈ കുറച്ചെടുത്തിട്ട് നമുക്ക് കാലത്ത് തന്നെ പുളിയിട്ട് വെക്കാം. കുറച്ച് കാലത്ത് തന്നെ എടുത്ത് കഴിഞ്ഞിട്ട് വറുക്കാനും വെക്കാമെന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ ഇന്ന് കാലത്ത് തന്നെ എഴുന്നേറ്റേക്കണത്. അപ്പം മീൻ പുളിയിട്ട് വെച്ച് മീനും വറുത്ത് ചോറും വെച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ. അപ്പം നമുക്ക് കാലത്തെ പണികൾ അങ്ങോട്ട് ആരംഭിച്ചാലാ. കാലത്ത് തന്നെ അത് ഉള്ളിയൊക്കെ തൊണ്ടളഞ്ഞ് ഉള്ളി കുഞ്ഞുള്ളി ഒന്നരിഞ്ഞ് ഒതുക്കി അത് എടുക്കണ്ട കേട്ടോ. പിന്നെ പച്ചമുളക് വേണം, ഇഞ്ചി വേണം. നിങ്ങൾക്ക് ഇന്നെന്താ സ്പെഷ്യൽ? എനിക്ക് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കുറേ മീൻ കിട്ടിയ കാരണം രണ്ട് മൂന്ന് ദിവസത്തൊക്കെ കറിക്കൊന്നും വാങ്ങിക്കണ്ട. അപ്പോൾ മീനുണ്ടായിരുന്നു. അയിലൊക്കെ ഇന്നലെ തന്നെ ഞാൻ വറുത്ത് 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 ഇടക്കിടക്കിടക്ക് വറുത്ത് തീർന്നു. ഇനിയിപ്പോൾ ഈ ചെമ്പാനും നെയ്മീൻ ഉള്ളൂ. അതിപ്പോൾ ഇന്ന് കറി വെച്ച് കഴിഞ്ഞാൽ അതും തീർന്നു. നാളെ മുതൽ കറിക്ക് വാങ്ങിക്കണം. അപ്പോഴേക്കും ചേട്ടൻ അടുത്ത ട്രിപ്പ് മീൻ കൊണ്ടുവന്ന് തരുമായിരിക്കും. അങ്ങനെ ഇടയ്ക്ക് മീൻ കിട്ടണ കാരണം നല്ല സുഖമുണ്ട് ഞങ്ങൾക്ക്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണതാണ് ഒരു ചോദ്യം എൻ്റെ മുമ്പിൽ. ഓ, അതിന് ഇനി എന്ത് ചെയ്യുമെന്നാവോ. ഇന്നലെ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി, കഴിഞ്ഞ ദിവസം പുട്ടും കടലയും ഉണ്ടാക്കി. ഇന്നിപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നാവോ. എത്ര ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടണില്ല. കാലത്ത് തന്നെ മീൻ കറിയും കൂട്ടിയിട്ട് തിന്നാൻ പറ്റണത് എന്തെന്നാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതാണ് ഒരു പണി. ആ ചോറ് മീൻ കറിയും കൂട്ടിയൊക്കെ തിന്നുകൊണ്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരാശ്വാസം വരും. ഞാൻ തന്നെ കാലത്ത് പലഹാരം ഉണ്ടാക്കി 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 ഇങ്ങനെ ശീലിപ്പിച്ചത്. അലക്കിയിട്ടേക്കണ തുണിയും വന്ന് അടിച്ച് സെറ്റായി വന്നു കഴിഞ്ഞിട്ട് അതും വിരിച്ചൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് പോകാൻ.
ഒരു ഇഞ്ചി നന്നാക്കുമ്പോൾ നമ്മുടെ മുഖത്ത് എന്തെല്ലാം ഭാവങ്ങളാണല്ലേ മിന്നി മറയണത്. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ കൊണ്ടുവന്ന സമയത്തെ. നമുക്ക് ഓഫീസിലോട്ട് പോകണ കാരണം ഇത് അപ്പം തന്നെ കറി വെച്ചിട്ട് ഞാനായിട്ട് നിർവാഹമില്ലല്ലോ. അപ്പം ഞാൻ അമ്മച്ചി അത് വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ മീൻ ഇങ്ങനെ ഒന്ന് ഉടഞ്ഞു പോയി. അപ്പോൾ ഒന്ന് പുളിയിട്ട് കഴിഞ്ഞാൽ അത് നല്ല സെറ്റായിട്ട് അടിപൊളിയായിക്കോളും. കുറച്ചെടുത്തിട്ട് നമുക്ക് വറുക്കുകയും ചെയ്യാം. ഫ്രഷായിട്ട് ഞാൻ അങ്ങനെ വറുത്ത് തിന്നണമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് വീട്ടിലൊക്കെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പണിയൊന്നുമില്ലെന്നുണ്ടെങ്കിൽ മീനൊക്കെ അപ്പം തന്നെ വെട്ടി വെച്ച് അപ്പം തന്നെ ഉച്ചക്കൊക്കെ ചൂടോടൊക്കെ തന്നെ ഉണ്ടാക്കിയൊക്കെ തിന്നാം. അതൊന്നും നടക്കില്ലല്ലോ. അപ്പം നമുക്ക് ഈ ചട്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് കത്തിക്കാൻ നോക്കണ കേട്ടോ കണ്ടത്. ഗ്യാസ് കത്തോ? ഞാൻ ഗ്യാസിൻ്റെ കുറ്റിയിൽ ഓഫ് ചെയ്ത് വെച്ചേക്കല്ലേ. എന്നിട്ടും ഇട്ടടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പത്തഞ്ച് മിനിറ്റ് ഇട്ട് അവിടെ കളയും. എന്നാൽ അപ്പോഴും മനസ്സിൽ ഓർമ്മ വരൂല ഗ്യാസ് കുറ്റി ഓഫ് ചെയ്തേക്കണെന്ന്. അങ്ങനെ ഗ്യാസ് കുറ്റി ഓണാക്കിയിട്ട് നമ്മൾ ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് മീനുള്ളത് നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് തിരുമ്മി അതിനെ കൊണ്ടുപോയി കൊണ്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ കുക്കറും അടുപ്പത്ത് ഞാൻ വെള്ളമൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. തൽക്കാലം ഇതൊന്ന് ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്യാം. അലക്കും ഇങ്ങനെ ഒരു വഴിക്ക് കൂടി നടന്നുകൊണ്ടിരിക്കേണ്ട.
നമ്മുടെ ബ്രൂണോൻ്റെ ഇരിപ്പ് നോക്കിയേ. രാവിലെ തന്നെ നമ്മളുടെ ഈ ജനാലയില്ലേ, അടുക്കള ജനാലയുടെ നേരെ ഉണ്ട ഞാൻ വെച്ചേക്കണത് കൂട്. അപ്പോൾ ഇവിടെ പാചകമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ എന്നെയും കാണാം, എനിക്ക് അവനെയും കാണാം. അപ്പം ഇങ്ങനെ നോക്കിയിരിപ്പാണ്, എന്നെ കൊണ്ട് കൂട്ടിലിട്ടില്ലേ എന്നുള്ള പരാതിയിൽ എന്നെ നോക്കി സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കിയിരിപ്പാണ്. ഞാൻ വിളിച്ചാലൊന്നും നോക്കൂല. ബ്രൂണോ ഡാ. അപ്പോൾ ഒരു ഭാവമുണ്ട്, എന്നെ കൊണ്ട് കൂട്ടിലിട്ടില്ലേ, ഞാൻ വിളിച്ചാൽ മൈൻഡ് ചെയ്യൂല എന്നുള്ള മട്ടിൽ ഇങ്ങനെ വിഷമിച്ച് നോക്കോട്ടാ. കൂട്ടിലിട്ടില്ലെങ്കിൽ ശരിയാവൂല. ഇയാളെ പെൺപട്ടി ആറുന്ന നാട്ടിലുള്ള ആൺപട്ടികൾ മുഴുവൻ നമ്മുടെ മുറ്റത്താണ്. അപ്പോൾ ഇയാളെ സംരക്ഷിച്ച് നോക്കിയില്ലെങ്കിൽ ശരിയാവൂല. അപ്പോൾ കൂട്ട് കൂട്ടിലോട്ടാക്കിയിട്ട് ഇപ്പോൾ ഇവിടെ കിടന്ന കാഴ്ചയൊക്കെ കണ്ട് ഇരിപ്പാണ്. ഇവിടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിന് കുക്കറിൽ തീ അതും കത്തിക്കും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. കുക്കറിലെ വെള്ളം തിളക്കുമ്പോഴേക്കും നമ്മൾക്ക് മീൻകറി റെഡിയാക്കാം. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല എന്ത് ചെയ്യുമെന്ന്.
വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നിട്ട് മിക്കവാറും ഇപ്പം തന്നെ പൊട്ടിത്തെറിച്ച് ഇപ്പം തന്നെ ഞാനിവിടെ ഓടും. പൊടികളൊക്കെ ഒന്ന് ആദ്യം തന്നെ നനച്ച് നോക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഓൺ സ്റ്റൈലാണേ. എല്ലാവർക്കും എല്ലാവരുടേതായ ഒരു സ്റ്റൈൽ ഉണ്ടാവൂലേ, ഇതെൻ്റെ സ്റ്റൈല്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇഷ്ടമല്ല ഇത് അത്ര വലിയ ഉപയോഗിക്കണത്. മുളക് പൊടി ഉണ്ടായിരുന്നില്ലെന്ന് തോന്നണം ചെന്നപ്പോൾ. ദേ വെള്ളത്തിൻ്റെ അംശമുള്ള കാരണം ദേ പൊട്ടിത്തെറിക്കണുണ്ട്. മിക്കവാറും ഇതൊക്കെ ഇപ്പം മുഖത്തോട്ട് തെറിക്കാൻ സാധ്യതയുണ്ട്. ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ഇടണമായിരുന്നു ഒരു കുറുകലുണ്ടാവാൻ. ബട്ട് മല്ലിപ്പൊടി തീർന്നു പോയി ഗൈസ്. നീ രാവിലെ തന്നെ മല്ലിപ്പൊടി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഓടിക്കും. ഞാൻ അപ്പുറത്ത് വീട്ടിൽ പോയിക്കൊണ്ട് ഇത്തിരി മല്ലിപ്പൊടി കിട്ടുമെന്ന് നോക്കട്ടെ. ആ വീട്ടിൽ പോയാണ് മിക്കവാറും എന്തെങ്കിലും സാധനം ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പോയി ചോദിക്കണത് ഈ ഒരു വീട്ടിലാണ്. പക്ഷെ ആ വീട്ടിൽ വിളിച്ചു കഴിഞ്ഞിട്ട് ആരുമില്ല, അവരവിടെ ഇല്ലെന്ന് തോന്നണം. ഞാൻ വിളിച്ചു കഴിഞ്ഞിട്ട് അവരുടെ ആ ഫോണും എടുക്കണില്ല, വിളിച്ചിട്ടും കേൾക്കണമില്ല. അവർ പള്ളിയിൽ പോയി തോന്നണം. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ അനുചേട്ടനോട് ഞാൻ പറഞ്ഞ് രാവിലെ പോയി മല്ലിപ്പൊടി വാങ്ങിച്ചുകൊണ്ടുവരാൻ. ഒരു ചീത്ത കേട്ട്, എന്നാലും കുഴപ്പമില്ല. മല്ലിപ്പൊടി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ കറി വെക്കാം. അതിനുള്ളിൽ നമ്മുടെ അലക്കും തേവാരമൊക്കെ ഒന്നും കഴിഞ്ഞ് അതൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ പണി അങ്ങോട്ട് കഴിയുമല്ലോ. ഓക്കെ, ഇപ്പോൾ ആ മല്ലിപ്പൊടി ഉണ്ടാക്കുമെങ്കിൽ പറഞ്ഞ നേരം കൊണ്ട് കറിയും ഉണ്ടാക്കി പറഞ്ഞ നേരം കൊണ്ട് പോകാമായിരുന്നു. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിൽക്കണ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂല. അങ്ങനെയാണ് എൻ്റെ പകുതി സമയവും ഓരോ ദിവസവും പോണത്. ഇന്നലെ രാത്രി നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ പറയണ്ടേ, ഞാനത് വിളിച്ച് പറയൂല. ചോദിക്കണ നേരത്തെ ചിലപ്പോൾ എല്ലാനും ഉണ്ടെന്ന് ഓർത്താൽ എല്ലാനും ഉണ്ടെന്ന് പറയും. നമ്മൾ വെക്കാൻ നിൽക്കണ നേരത്തായിരിക്കും അതില്ല ഇതില്ല എന്നൊക്കെ ഉള്ളൊരു ചിന്ത വന്നത്. നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ പണി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കടയിൽ പറഞ്ഞു പറഞ്ഞത്? എനിക്ക് അങ്ങനത്തെ ഒരു പണിയുണ്ട്.
നമ്മുടെ കുക്കറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് ഒരുവിധം സെറ്റായിട്ട് അപ്പോഴൊക്കെ നമുക്ക് അരിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ മിക്ക കാലത്തും തന്നെ എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ എന്തോ പഠിക്കാൻ കൊടുത്തിട്ട് അത് ഇന്നലെ പഠിക്കാതിരിക്കുന്ന കാരണം രാവിലെ തന്നെ എഴുന്നേറ്റ് ആരോടും പറയാണ്ട് ഒറ്റയ്ക്കിരുന്ന് എഴുതുന്നുണ്ട്. നല്ല സ്വഭാവത്തിലാണ് ഇന്ന് എഴുന്നേറ്റേക്കണത് എന്തായാലും.
ഇത്തിരി മല്ലിപ്പൊടി വാങ്ങിച്ചു തരാമോ?
അതാ ഇന്നലെ പറഞ്ഞൂടത്.
സ്ഥിരം ഡയലോഗാണ് ഗൈസ്. എന്തെങ്കിലും ചോദിക്കുമ്പോ ഇന്നലെ പറയായിരുന്നില്ലേ,
ആ കാലത്തും തന്നെ കടയിൽ പോണം.
കാലത്ത് തന്നെ കടയിൽ പോയാലാണ് മല്ലിപ്പൊടി കിട്ടൂലേ.
അങ്ങനെ ചോറിൻ്റെ പരിപാടി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഭാഗ്യം നല്ല സ്വഭാവമായിരുന്നിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ആദ്യം ഒരു മുഷ്ക്ക് ഇതൊക്കെ കാണിച്ചെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇതേ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മല്ലിപ്പൊടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ മല്ലിപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് നനച്ച് വെച്ച് നമ്മുടെ നെയ് നെയ് മീൻ കറി പുളിയിട്ടൊക്കെ. അതിന് മുന്നേ നമ്മുടെ തുണിയൊക്കെ ഏകദേശം അലക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയി തുണിയൊക്കെ വിരിക്കാം. ഓക്കെ. കുറേ പേരൊക്കെ ഓർക്കണുണ്ടാവും ഈ കാലത്ത് തന്നെ കഞ്ഞി വെക്കണം കറി വെക്കണതും പിന്നെ അലക്കണതൊക്കെ എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ കാണിക്കണത്, ഇത് മാത്രമുള്ളല്ലേ ഈ പെണ്ണിന് ചെയ്യാന്നൊക്കെ. അല്ല കുറേ ഞാൻ മാത്രമല്ല കുറേ പേരൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ വീഡിയോസ് ഇടുന്നത് അവരവരുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ. അത് ചെയ്യണത് വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങളുടെ ലോകം എന്ന് പറഞ്ഞത് ഈ അടുക്കളയും ഞങ്ങളുടെ ലോകം എന്ന് പറയണത് ഈ വീടും അതൊക്കെ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്കെന്ന് പറഞ്ഞാൽ നമ്മൾക്കെന്ന് പറഞ്ഞാൽ ഏത് നേരവും പുറത്ത് പോയി ഏത് നേരവും അവിടെ പോയി തിന്നണതും ഇവിടെ പോയി തിന്നണതും അങ്ങനെയൊക്കെ ഒന്നും ഇടാൻ പറ്റാത്ത ആൾക്കാരും ഇല്ലേ. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇങ്ങനെ വീടും പരിസരമൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണത്. നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ലോകത്ത് ആണ് കൂടുതൽ നിൽക്കണത്. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യങ്ങളല്ലേ നമുക്കങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ പറയണത്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ചേട്ടൻ കൊണ്ടുവന്ന് തന്നിട്ടാ. ആദ്യം ഒന്ന് ചാടുമെന്നുണ്ടെങ്കിലും പിന്നെ നമ്മുടെ കാര്യങ്ങൾ അപ്പം തന്നെ നടത്തിത്തരും. അതൊരു പാവമാണ് ഒരു പ്രാക്ക്. അതപ്പോൾ എനിക്ക് മല്ലിപ്പൊടിയൊക്കെ വാങ്ങിച്ചു തന്ന് പോയി. ഞാൻ തുണിയൊക്കെ ബാക്കിയുള്ളത് വിരിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണെന്ന് അങ്ങനെ പറഞ്ഞത്, കുറേ പേരൊക്കെ ഇങ്ങനെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ കമൻറ്റുകളൊക്കെ വേറെയുള്ള ആളുകളുടെ ട്ടോ, എൻ്റെ അല്ല വേറെയുള്ള ആളുകളുടെയൊക്കെ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നീ ഇതിങ്ങനെ കുടിക്കണതൊക്കെ എന്തിനാണ് ഇടണേന്ന്. അത് ഇടണത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് നമ്മൾ നിൽക്കണ സാഹചര്യം എവിടെയാണോ അതായിട്ടല്ലേ നമ്മൾ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെറുതെ പറഞ്ഞപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. ചിലവരെങ്കിലും കാണുമ്പോൾ ഓർക്കൂലേ ഈ പെണ്ണിന് ഇതിങ്ങനെ കറി കറി വെക്കണതും അടുക്കളയത്തെ കാര്യങ്ങൾ മാത്രമാണെന്ന്. അങ്ങനെ നമ്മളകത്തോട്ട് കയറി വന്ന് നമ്മുടെ മല്ലിപ്പൊടി കിട്ടിയില്ലേ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കൂടുതലിടും കേട്ടോ, ഉപ്പ്. എന്നിട്ട് ഇതൊക്കെ നമ്മൾ നല്ല ചൊറുക്കയിൽ നനച്ച് അതവിടെ വെക്കണം. ചൊറുക്കയിൽ നനച്ച് അവിടെ സെറ്റായിട്ടിരിക്കട്ടെ. ഇപ്പം ഈ ചൊറുക്കൊക്കെ ഒഴിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെയ്മീനൊക്കെ നല്ല ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഉടച്ച് ഉടഞ്ഞു പോയി ഐസിലൊക്കെ വെച്ചാരണം, അതുകൊണ്ടാണ് ചൊറുക്ക ഒഴിക്കണത്. അപ്പം നല്ലൊന്ന് സെറ്റായിക്കോളും. പിന്നെ നമ്മ മറ്റേ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി അതൊക്കെ അരിഞ്ഞ് അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് താളിച്ച് അതൊന്ന് വാടിക്കഴിയുമ്പോഴേക്കും നമ്മൾ നനച്ച് വെച്ച പൊടികളൊക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി ഇതിൻ്റെ പൊടി ആ ഒരു കുത്തലും മണമൊക്കെ മാറിക്കഴിയുമ്പോൾ ചൂടുവെള്ളത്തിൽ പുളിയിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി അങ്ങോട്ട് ചേർത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയ്മീൻ പുളിയിട്ട് വെച്ചത് തലേ ദിവസമൊക്കെ തലേ വെക്കൂലേ നമ്മ, ഇങ്ങനെയാണ് നമ്മുടെയൊക്കെ ഈ പരിസരത്ത് ചെയ്യണം. അപ്പോൾ ആ പരിപാടി അവിടെ നടക്കണതിനിടയിൽ കൂടി ഞാൻ കുറച്ച് നോക്കിയപ്പോൾ റവ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾക്ക് കാലത്തെ റവ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് ആലോചിച്ച്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ആ ഉള്ളിയൊക്കെ വാടണ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് രണ്ട് മൂന്ന് സവാളയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം നമ്മുടെ ഉപ്പുമാവ് ശരിയാക്കാൻ വേണ്ടിയിട്ട്. ആ നേരം കൊണ്ട് അതരിഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാ വഴറ്റി വന്ന്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് രണ്ട് പുളി ചൂടുവെള്ളത്തിൽ ഇട്ടേച്ച് അതുമിട്ട് ആ മീനും പെറുക്കിട്ടേച്ചാൽ ആ മീനിൻ്റെ പരിപാടി അങ്ങോട്ട് കഴിയും. എന്നിട്ട് നമുക്ക് ആർക്കും ഈ വീട്ടിൽ ഇഷ്ടമല്ലാത്ത നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ ഉപ്പുമാവും കാര്യമൊക്കെ ഉണ്ടാക്കി വെക്കും, പക്ഷെ ഞാൻ തിന്നൂല. എനിക്ക് ഈ സംഭവം കണ്ണിന് നേരെ കണ്ടുകൂടാ. എന്നാലും ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവരെ തീറ്റിക്കുകയും ചെയ്യും. ഭയങ്കര പാടാണ് അതൊരു കൃത്യമായിട്ട് അതിൻ്റെ കണക്കും കാര്യങ്ങളും കിട്ടി. ചക്കയിട്ട് മുയൽ വീഴണ പോലെ ചില നേരമൊക്കെ ഉപ്പുമാവ് ശരിയാവും, ചില നേരമൊക്കെ എൻ്റെ പൊന്നെ ആ പേര് അനർത്ഥമാക്കണ പോലെ ആയിപ്പോവും ഉപ്പുമാവിൻ്റെ അവസ്ഥ. അങ്ങനെ ഏകദേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വറുത്ത് പൊടിച്ച് കവറിലാക്കി, ശ്ശേ വറുത്ത് റവ കവറിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് വെച്ചേക്കണ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾക്ക് കടുക് പൊട്ടിക്കാനിട്ട് അപ്പോഴേക്കും നമ്മുടെ മീൻ തള വെള്ളം തിളച്ച് മീനൊക്കെ അങ്ങോട്ട് പെറുക്കിയിടാം. മീനൊക്കെ അങ്ങോട്ട് പെറുക്കിയിട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ കടുക് പൊട്ടിക്കൽ കഴിഞ്ഞ് സവാളയൊക്കെ ഇട്ട് വഴറ്റി ഇനി ഉപ്പുമാവ് ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ നെയ്മീനൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പെറുക്കി പെറുക്കിയിടാം. നമ്മുടെ മീൻകറി അവിടെ മൂടി വെച്ച് സെറ്റാകുമ്പോഴേക്കും നമ്മൾക്ക് ഇവിടെ സവാളയും പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റി നമ്മൾക്ക് ഉപ്പുമാവിൻ്റെ പരിപാടികൾ നോക്കാം. ഉപ്പുമാവ് വേറെ റെഡിയാക്കട്ടെ. ദേ നമ്മുടെ ഒരാൾ ഇവിടെ അരിയത്ത് വന്നിരിപ്പുണ്ട്, ഭക്ഷണം റെഡിയായ ഭക്ഷണം റെഡിയായെന്ന് വെച്ചിട്ട്. അപ്പോൾ ആൾ കാലത്ത് എഴുന്നേറ്റ് വന്നാൽ ഞാൻ അപ്പം ഫുഡ് അന്വേഷിച്ചാണ് വരുന്നത്, എന്തെന്നാണെന്ന് ഏതാണ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ അരികത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വേഗം ഉപ്പുമാവ് റെഡി. ഉപ്പിടുന്ന സമയത്താണ് എപ്പോഴും ഉപ്പുമാവിന് പ്രശ്നം പറ്റണത്. എന്നാലും ഇടയ്ക്കൊക്കെ തെറ്റും, ഇടയ്ക്കൊക്കെ അബദ്ധങ്ങളും പറ്റും. ഞാൻ ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ മിണ്ടാണ്ട് അത് അടച്ചു വെച്ചോണ്ടും പോകും. ഇവർ തിന്നണ നേരത്താണ് പിന്നെ ഉപ്പുണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഞാനപ്പോഴേക്കും ഓഫീസിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെയാണ് മിക്ക ദിവസങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകണം. പിന്നെ എന്നെ ചീത്ത വിളിക്കാനോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഇല്ലല്ലോ, എങ്ങനെയുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഒക്കെ ഉപ്പ് ഇപ്പം ഞാൻ കുറച്ചിടുള്ളൂ, കുറഞ്ഞു പോയാലും കൂടിപ്പോണ്ടല്ലോ എന്നോർത്ത് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾക്കത് അവിടെ സെറ്റാകുമ്പോഴത്തേക്ക് നമ്മളുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടാണ്. എന്തെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് ദൈവമേ നമ്മൾക്ക് ഇവിടെ നിന്നൊന്നും പോകാൻ പറ്റുള്ളൂ. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് ഒന്നല്ല പിള്ളേരൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് ഒന്ന് നടന്ന് വൃത്തി വല്ലയിടത്തും കിടക്കാം. ഇത് കിടക്കാനും പറ്റില്ല, അപ്പം തന്നെ നമുക്ക് പോണ്ടേ. എന്നാലും കുഴപ്പമില്ല, അതും ഒരു സന്തോഷം, വീട്ടിലിരിക്കണതും ഒരു സന്തോഷം, എല്ലാത്തിനും എല്ലാതിൻ്റേതായ ഒരു സന്തോഷമുണ്ടല്ലേ. ഇന്നിപ്പോൾ ചക്കിട്ട് മുയൽ വീണ പോലെ നമ്മുടെ ഉപ്പുമാവിന് വലിയ കാര്യമായ കുഴപ്പങ്ങളൊന്നും പറ്റിയില്ല. കറക്റ്റ് പാകത്തിനായിരുന്നു വെള്ളവും ഉപ്പൊക്കെ കറക്റ്റിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി നെയ്യ് അവിടെ ഇരിപ്പുണ്ട്. ആ നെയ്യ് എടുത്തിടാൻ നോക്കിയപ്പോൾ നെയ്യ് കട്ടച്ചിങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ അടപ്പിൻ്റെ അകത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് ചരിച്ചും തിരിച്ചൊക്കെ ഞാനൊന്ന് ഉരുക്കിയെടുത്ത് ഒരു ഇത്തിരി നെയ്യും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു രുചി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും തിന്നോളും. പിന്നെ പിന്നെ ഇന്നിപ്പോൾ ഉപ്പുമാവിൻ്റെ പൊടി ഇത്തിരി കുറവായത് കൊണ്ട് തന്നെ ഇന്ന് എല്ലാവർക്കും വിശപ്പും കൂടുതലായിരിക്കും. എല്ലാവരും ഇന്ന് തിന്നുകയും ചെയ്യും. കിട്ടിയാൽ പറയാ കിട്ടിയെന്ന്. ദേ കണ്ട വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കണ ഇവിടെ. അപ്പോൾ ആക്ക ഞാൻ കൊടുക്കട്ടെ കേട്ടോ ആദ്യം തന്നെ.
ആൾക്ക് മീൻ കറിയൊക്കെ കൂട്ടി ഒന്നും തിന്നണതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ പഴം ഇരിപ്പുണ്ട്, ആ പഴം കൂട്ടി തിന്നോളാമെന്നും പറഞ്ഞിട്ട് ഇരിക്കണം. അപ്പോഴേക്കും നമ്മുടെ അമ്മച്ചിയൊക്കെ വന്നിട്ട്, അമ്മച്ചി ഇന്ന് ഇത്തിരി ലേറ്റായി എഴുന്നേറ്റ് വരാനായിട്ട്, അമ്മച്ചിക്ക് നല്ല സുഖമില്ലായിരുന്നെന്നും പറഞ്ഞിട്ട് കിടക്കായിരുന്നു. കിടന്ന് ഇതേ ഇപ്പോൾ എഴുന്നേറ്റുള്ളൂ. എന്നിട്ട് ഇരുന്ന് വർത്താനം പറയണമെന്നല്ല കേട്ടോ, രണ്ടുപേരും കൂടി ഇരുന്ന് തല്ലുപിടിക്കണതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഞാൻ മ്യൂട്ട്.
ഇനിയിപ്പോൾ പല്ലും തേച്ചിട്ട് നേരെ നമ്മൾ കുളിച്ച് മാറി ഡ്രസ്സൊക്കെ മാറി ചോറൊക്കെ എടുത്ത് വെച്ചിട്ട് നേരെ നമ്മുടെ ഓഫീസിലോട്ട്. അപ്പം ഞാൻ കുളിച്ച് റെഡി ആയിട്ടൊക്കെ കാണാട്ടെ ഇനി. ഓക്കെ.
ഓ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ അനീഷേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കറിയൊക്കെ എടുത്ത് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് മീൻ കറിയൊക്കെ എടുത്ത് വെക്കേണ്ട. അപ്പം എത്ര കഷ്ണമൊക്കെ വേണമെന്നൊക്കെ ചോദിക്കണം എന്നോട്. അങ്ങനെ മീൻ കറിയൊക്കെ എടുത്തത് നമ്മൾ പാത്രത്തിൽ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ഉപ്പാവത് ഞാനൊന്നും നേരമില്ല. ഞാൻ ആ കട്ടൻ ചായ കുടിച്ചോണ്ട് ഉള്ള വേഗം ദേ ഓഫീസിലോട്ട് പോയണ്ട. ഇനി കഴിക്കാൻ നിന്നാൽ ഞാൻ എൻ്റെ നേരം പോവും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളട്ടാ. എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.